ഹായ് മക്കളെ, ഒക്കായി ചന്ത വായിക്കിന്റെരിയാ? ഒക്കായി ചന്തം വായിക്കിന്റെരിയല്ലേ? ആ, എന്നെന്നാ ചെയ്യണ്ടിയേ? ക്ലാസ്സൊക്കെ മേലേന്റെരിയോ? ആ, ഒക്കായി പടേക്കിന്റെ അല്ലേ? നല്ല മക്കളാ കേട്ടോ. എന്റെക്ക് കൗഞ്ച ചെന്ന ടീച്ചറൊരു പൂമ്പാറ്റനെ ഉണ്ടാക്കി കടുത്തന്തല്ലേ? ഒക്കായി കൊള്ളുപ്പോച്ച് ഉണ്ടാക്കി തരിയോ? ഉണ്ടാക്കി തരിയാ? നല്ല മക്ക കേട്ടോ, ഒക്കായും ഉണ്ടാക്കി തരിയല്ലേ? ആ, എന്നൊന്റെ കൂടാതെ ഒരു കാര്യം കൂടി ടീച്ചർ പറഞ്ഞിന്തല്ലോ. എന്നന്നാ? ആ, എന്നന്നാ പൂച്ചെടി നടുവ് പറഞ്ഞല്ലേ? ഒക്കായി നട്ടരിയാ? ഒക്കായി മരണ്ട കുള്ളിക്ക് പോയിച്ച് പൂച്ചെടി നട്ടരിയോ? ആ, നട്ടരിയല്ലേ? എന്നന്നൊക്കെ പൂച്ചെടിയാ നട്ടേ? ആ ആ റോസ്, പിന്നെ ചെമ്പരത്തി, ചെണ്ടുമല്ലി. ആ, ആണ് എമ്പട് പൂമരം നട്ടരിയല്ലേ മക്ക കേട്ടോ. ഈ സ്കൂൾ കാണുന്ന സമയത്ത് നിങ്ങൾ ആരുടെ ബ്ലാഡിന്നിയേ? ആരുടെയാ? അണ്ണാറിന്റെയോ? പിന്നെ അമ്മേന്റെയോ? പിന്നെയോ? ആ, നിങ്ങക്ക് ജോതവളൊക്കെ ഉണ്ടല്ലേ? അറിന്റെ ബ്ലാടുന്നരിയല്ലേ? ആ, നല്ല മക്കളല്ലേ. എന്തെങ്കേ ഈ സ്കൂൾ കാണുന്ന സമയത്തേ നല്ല സന്തോഷത്തിൽ വ്ളാടിന്നൊരു കൂട്ടുകാരനെ പറ്റി പറയുന്നതന്റെ. ആ, അവള് നിങ്ങക്ക് കുക്കായിക്ക് മാറിയോണ്ടേ? ആ, എന്റെ നമുക്ക് അവള് എന്റെ മേലേഞ്ചെങ്കിയോ? ഏ, ഒക്കായിക്കും ഇഷ്ടാ? ആ, എന്റെ അവളെന്റെ മേലേഞ്ച് നോക്കുവോ? നോക്കുമേ. ആ, ഒക്കായി മേലേഞ്ചിരിയാ. ആ, ഓളാന്റെ നമ്മിന്റെ മീനുക്കുട്ടി. ആ, അവന്റെ പേരെന്നാ? മീനു അല്ലേ? നല്ല സൂപ്പർ പേരല്ലേ? ആ, മീനുട്ടിനെ ഒക്കായിക്കും ഇഷ്ടാന്നാ? ആ, നല്ല ചുന്ദരി കുട്ടിയല്ലേ നമ്മന്റെ മീനുക്കുട്ടിയെ. ഈ അവധിക്കാലം ഏണേ ചില വായിച്ചെന്നുണ്ട് നമുക്ക് നോക്കി നോക്കി നോക്കിയോ? ഏ, എന്റെ അതിനെ ടീച്ചറ് പാട്ടായിച്ച് പാടിത്തന്റെ ഒക്കെ ചന്തമായി കേട്ടിക്കണേ. ഒക്കെ ചന്തമായി കേട്ടിപ്പരിയോ? ആ, അവധിക്കാല ഉത്സവകാല ഓടിച്ചാടി നടന്തല്ലോ, അവധിക്കാല ഉത്സവകാല ഓടിച്ചാടി നടന്തല്ലോ, ചേച്ചീൻ്റെ അളേൻ്റെ ഓടിച്ചാടി നടന്തല്ലോ, ചേച്ചീൻ്റെ.
ഏൻ്റൊണ്ട ഓടിച്ചാടി നടാന്തല്ലോ, അപ്പേൻ്റൊണ്ട അമ്മേൻ്റൊണ്ട കഥ കേട്ടു രസിച്ചല്ലോ, അപ്പേൻ്റൊണ്ട അമ്മേൻ്റൊണ്ട കഥകൾ കേട്ടു രസിച്ചല്ലോ. അടമു വടമു ചക്ക ചുളമു ബാറു നിറച്ചു തിണ്ടല്ലോ, അടമു വടമു ചക്ക ചുളമു ബാറു നിറച്ചു തിണ്ടല്ലോ. പാട്ടൊക്കെ ഇഷ്ടാന്നാ? ആ, ഒക്കെ നല്ല ചന്തമായി കേട്ടും തരും കേട്ടോ. നല്ല മക്കളാ. നമ്മുടെ മീനുകുട്ടിയെ ആൻ്റെ ഒരിക്കൽ ബ്ലാടി നീ. ആ, ചേച്ചിൻ്റെ ലേയൻ്റെ ആ ഏൻ്റെ ഒക്കെ ബ്ലാടിന്നല്ലേ? ആ ആ നമ്മുടെ മീനുകുട്ടിക്കു അപ്പനും അമ്മയും ഒക്കെയും കഥയൊക്കെ പറഞ്ഞു കൊടുത്താരല്ലേ? ആ ആ ഏ നിന്റെ കൂടാതെ ആ നമ്മുടെ മീനുകുട്ടി എമ്പാട് സാധനം തിണ്ടല്ലേ? ആ, നമ്മുടെ മീനുകുട്ടി അടയമു വടയമു ചക്ക ചക്കച്ചുളൊക്കെ തിണ്ടല്ലേ? ആ, നിങ്ങൾ ചക്ക തിണ്ടിക്കിണ്ടല്ലേ? ആ, എമ്പാട് ചക്ക തിണ്ടിക്കിണ്ടല്ലേ? ആ, എന്തൊക്കെയേ നമുക്കേ ഇനി നമ്മുടെ മീനുക്കുട്ടിന്റെ കുള്ളില് ആരൊക്കെ കീണ്ടന്റെ പരിചയപ്പെട്ടെങ്കിയോ? ആ ആ ആരൊക്കെ കീണ്ടിട്ട് നോക്കണല്ലേ? എൻ്റെ നമുക്ക് നമ്മുടെ മീനുക്കുട്ടിന്റെ കുള്ളന്റെ മേലെ ചെങ്കിയോ? നമ്മുടെ മീനുവേ നിങ്ങളെ പോലെ ഒന്നാം ക്ലാസ്സിലെ പടക്കിൻ്റെ ആ നിങ്ങളെ പോലെ ഒരു ചെറിയ പിള്ളയാൻ്റെ നമ്മുടെ മീനും. ആ, എന്തെങ്കിലും നമുക്ക് നമ്മുടെ മീനൊരു കുള്ളും മേലം ചെങ്കിയോ നോക്കുമീ. ആ, നമ്മുടെ മീനുക്കുട്ടിന്റെ കുള്ളൊക്കെ മേലഞ്ചിരിയല്ലോ, നല്ല കുള്ളല്ലേ? ആ ആ നമ്മുടെ മീനുക്കുട്ടി ആരാൻ്റെ ഉള്ള ഈ കൊത്താന്ന് നിങ്ങൾക്കു? ആ ആ നമ്മുടെ മീനുക്കുട്ടിനൊക്കെ ആയിരിക്കും കൊത്താന്നല്ലേ? നമ്മുടെ മീനുക്കുട്ടി എന്നാ ചെയ്യണ്ടിയേ? ആ ആ എന്നാ ചെയ്യണ്ടിയേ? ബുക്ക് വായിക്കണ്ടല്ലേ? ആ, നല്ല കുട്ടിയല്ലേ മീനുക്കുട്ടി. എന്നാ കുളേച്ചോണ്ട് ബുക്കൊക്കെ വായിക്കണ്ടല്ലേ? നമ്മുടെ മീനുക്കുട്ടിന്റെ അരികെ വിളിച്ചിക്കിന്റെ ആരാ? ആ ആ ആരാ? മീനുക്കുട്ടിന്റെ അമ്മയല്ലേ? ആ, മീനുക്കുട്ടിന്റെ അരികെ മീനുക്കുട്ടിന്റെ അമ്മ വിളിച്ചിക്കിന്റെ അല്ലേ? മീനുക്കുട്ടിന്റെ അമ്മേന്റെ അരികെ ആരാ വിളിച്ചിക്കിന്റെയേ? ആര്? ഇത്തിയമ്മയോ? അല്ലല്ലേ? ആ, വേറെ ആരാ? ആ, മീനുക്കുട്ടിന്റെ അച്ചപ്പനല്ലേ? ആ, അച്ചപ്പന്റെ മടിയിൽ ആരോ വിളിച്ചിക്കിണ്ടല്ലോ, ആരാ? ആ, മീനുക്കുട്ടിന്റെ ഒരു കുഞ്ഞുളയായല്ലേ? ആ ആ മീനുക്കുട്ടിന്റെ ഒരു ഇത്തിനത്തളയായേ അച്ചപ്പന്റെ മടിയിൽ വിളയച്ചൊക്കെ ഉണ്ടല്ലേ? ആ, എന്റെ കങ്കുടു ആരോ വരത്തെ ഈ മോ മോണൊക്കെ കാട്ടിക്കൊണ്ടു ചിരിക്കണ്ടല്ലേ? പള്ളു കാണത്ത മോണൊക്കെ കാട്ടിക്കൊണ്ടു നല്ല ചിരിയാ. ആരായിരുന്നു? ആ, ആരാ? നമ്മുടെ മീനുക്കുട്ടിന്റെ ഇത്തിയമ്മ അല്ലേ? ആ, മീനുക്കുട്ടിന്റെ ഇത്തിയമ്മ. ആ, അവിടെ ആരോ നിന്റെ ഒക്കെ ഉണ്ടല്ലോ. ആരാ നിന്റെ എന്തിയേ? ആ, നമ്മന്റെ മീനിക്കുട്ടിന്റെ അപ്പനല്ലേ? ആ, മീനിക്കുട്ടിന്റെ അപ്പൻ എന്നാ ചെയ്യണ്ടിയേ? ആ, എന്നാ പൂമരത്തൊക്കെ നീര് നിലയിപ്പിച്ചൊന്ന് ഇണ്ടിക്കിണ്ടല്ലേ? ആ ആ ഏറലൊക്കെ കൂടാതെ ഒരാളും കൂടി കീണ്ടല്ലോ അവിടെ. ആരായിരുന്നു? ആ, മീനുക്കുട്ടിന്റെ ചേച്ചിയല്ലേ? മീനുക്കുട്ടിന്റെ ചേച്ചി എന്നെന്നാ ചെയ്യണ്ടിയേ? ആ, എന്നെന്നാ ചെയ്യണ്ടിയേ? ഒരു പൂച്ചേനെ എടുത്ത് വിളേച്ചൊക്കെ ഉണ്ടല്ലേ? ആ ആ ഒരു പൂച്ചേനെ മടിയിൽ വെച്ചോണ്ട് വിളേച്ചൊക്കെ ഉണ്ടെന്നല്ലേ? നമ്മുടെ മീനുക്കുട്ടിന്റെ ചേച്ചിന്റെ പേര് പറഞ്ഞോ നമ്മി കാണിയല്ലേ? നമ്മുടെ മീനുക്കുട്ടിന്റെ ചേച്ചിന്റെ പേരെന്നെ കൊത്തുകിണ്ട നിങ്ങൾക്കും? ആ ആ നമ്മുടെ ചേച്ചിന്റെ പേരെന്നുണ്ടോ? അമ്മു. ആ, നല്ല പേരല്ലേ? ആ, നമ്മുടെ അമ്മുവേ പൂച്ചന്റെ ബ്ലാഡിന്റെ നല്ലേ? ആ, അവളേ പൂച്ചന്റെ എന്നെ നോക്കിയോ പറയണ്ടോ? എന്നെ എന്നെ നിന്നിട്ട് നിങ്ങക്ക് കൊത്ത് വേണ്ടേ? കൊത്ത് കാണിയല്ലേ? എന്തെങ്കിലും ടീച്ചർ അതിനെ ഒരു പാട്ടയച്ച് നിങ്ങക്ക് പാടിത്തന്റെ. ഉം കൈ നല്ല ചന്തമായി കേട്ടിക്കോണേ. ആ, വാ പൂച്ചേ വാ വാ വാ, പാട്ടു പാടുവ വാ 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 പൂച്ചേ വാ വാ വാ, പാട്ടു പാടുവ വാ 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 പൂച്ചേ വാ വാ വാ, എന്റെ കൂടെ ബ്ലാടുവ വാ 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 പൂച്ചേ വാ വാ വാ, എന്റെ കൂടെ ബ്ലാടുവ വാ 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 പൂച്ചേ വാ വാ വാ, മീനു തിന്നുവ വാ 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 പൂച്ചേ വാ വാ വാ, മീനു തിന്നുവ വാ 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 പൂച്ചേ വാ വാ വാ, പാലു കുടിപ്പ വാ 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 പൂച്ചേ വാ വാ വാ, പാലു കുടിപ്പ വാ വാ വാ. മക്കളെ ഒക്കേക്കും പാട്ട് ഇഷ്ടാന്നാ? ആ, നല്ല പാട്ടല്ലേ? എന്തെങ്കേ ഈ പാട്ട് നിങ്ങൾക്ക് ഉള്ളിൽ വെച്ചു ഒക്കായിക്കും പാടിക്കൊടുക്കണം. ആ, ഏണയെ പാടി പാടിക്കൊടുക്കണ കൊത്തുകിണ്ടെന്നോ? ഏണയാ? ആ, ഏണയന്റോ ചോദ്യോത്തര പാട്ടയച്ച് വേണോ കുള്ളുക്ക് പോയിച്ചു പാട്ട് പാടിക്കൊടുപ്പാ. ആ ആ നല്ല മക്ക കേട്ടോ. എന്തെങ്കേ നമ്മുടെ മീനൂട്ടിന്റെ ചേച്ചിന്റെ പേരെന്നാ പറഞ്ഞേ? അമ്മു അല്ലേ? ആ, അമ്മു പൂച്ചന്റെ ബ്ലാഡോ കൊണ്ടല്ലേ? മീനുക്കുട്ടിന്റെ അരികെ അയച്ച ആരോ നിന്റിൻ തരല്ലോ. കുട്ടിന്റെ ചേച്ചിന്റെ അരികെ അയച്ച ആരോ നിന്റിൻ തരല്ലോ. ആരാ? ആ, നമ്മുടെ മീനൂട്ടിന്റെ അപ്പനല്ലേ? ആ ആ അപ്പൻ എന്നെന്നാ ചെയ്യണ്ടിയേ?
ആ പൂമരത്തൊക്കെ നീര് ബാക്കിണ്ടല്ലേ? നമ്മി മെമ്പട് പൂമരം നട്ടിന്തല്ലേ? ഒക്കെ മരന്റെ കുള്ളിൽ പോച്ച് പൂമരം നട്ടുന്നല്ലേ? ആ നിങ്ങള് പൂമരത്തേക്ക് നീരൊക്കെ ബാക്കിണ്ടരിയ? ആ നീര് ബാക്കിന്നെങ്കിൽ മാത്രം പോരെ, എന്നും പോയി നല്ല ചന്തമായി നോക്കണു. എന്നവളെ തിണ്ട് കാണ്ടളോ പൂവള കത്തിന്റെ ഒക്കെ നോക്കണം കേട്ടോ. ആ ഒക്കെ നോക്ക് വരിക. ആ നല്ല മക്ക കേട്ടോ. ആ മീനുട്ടി മീനുട്ടി. ആ ആരോ നമ്മിന്റെ മീനുവിനെ പുളിക്കിണ്ടല്ലേ? ആരാ ഇപ്പൊ നമ്മിന്റെ മീനുവിനെ പുളിച്ചേ? ആരാ? ആ നമ്മിന്റെ മീനുട്ടിന്റെ ആ അമ്മയാണോ മീനുട്ടിനെ പുളിച്ചേ? എന്നെ കായിപ്പ പുളിച്ചേ? ആ മീനുട്ടി അമ്മേന്റെ അവിടേക്ക് ഓടിപ്പോന്ന. ഉം മീനുട്ടിന്റെ അമ്മ അമ്മടക്ക് പറഞ്ഞാ, മാങ്ങ മരത്തില് മാങ്ങ പൊന്തിച്ചിട്ടുണ്ടാവോ, നീ പോയി നോക്കിച്ചു വാകൂ. ആ ഏനെ കേട്ടിന്തനെ മീനുട്ടിക്ക് സന്തോഷാന്ന്. മീനുട്ടി മാങ്ങ മരത്തിന്റെ അടിക്കു ഓടിപ്പോന്ന. ഉം ഓടിപ്പോയിച്ച് നോക്കുവടക്കോ, അമ്മ പറഞ്ഞ പോലെ തന്നെ മാങ്ങ മരത്തിന്റെ അടിയില് എമ്പട് മാങ്ങ പൊന്തിക്കുന്നുണ്ട്. ആ മീനുട്ടിക്ക് നല്ല സന്തോഷാന്നല്ലേ? നിങ്ങൾക്കാണെങ്കിൽ നല്ല സന്തോഷാവല്ലേ? നിങ്ങൾ മാങ്ങക്കായി ഓടിക്കിണ്ടല്ലോ. ആ എമ്പാട് മാങ്ങ അഞ്ചിക്കിണ്ടല്ലേ? എന്തെങ്കി അവന്റെ മീനുട്ടി മാങ്ങ മരത്തിന്റെ മാങ്ങയൊക്കെ മേലേഞ്ചിച്ച് അവള് ആയിക തുടങ്ങിന്ന. എമ്മടെ കാണാവളോ മാങ്ങ മരത്തിന്റെ മുകളൊക്കെ നോക്കി നീ. എമ്മടൊക്കെ ഒരു കാഴ്ച കണ്ട എന്നെ കണ്ടിട്ടുണ്ടാവോ? ആ എന്നെന്റെ മാങ്ങ മരത്തിന്റെ മുകളൊരു അണ്ണക്കോട്ടെ ഒരു ഇതിനകത്ത് അണ്ണക്കോട്ടനെ വെല്ലാഞ്ച. അണ്ണക്കോട്ടെ എന്നാ ചെയ്യണ്ടിയേ? ആ നല്ല മഞ്ഞ നിറത്തില് പൗത്ത മാങ്ങക്കിണ്ടല്ലോ മരത്തില്. ആ അയിനെ പറിച്ച് തിന്നാന്നാണോ അവന്റെ അണ്ണക്കോട്ട മന്തിയായി അല്ലേ? ആ അണ്ണക്കോട്ട എന്നെ ചെയ്താലെന്റോ മീന മീനുക്കുട്ടി ചന്ന ഏനൊക്കെ മെലഞ്ചോട് താത്തിന്ത കേട്ടോ. അണ്ണക്കോട്ടെ മാ ഒരു മാങ്ങനെ മെലഞ്ച് മാങ്ങ പറിപ്പ ഒരൊറ്റ ചാട്ട. നമ്മടക്കോ മാങ്ങ അടിക്കങ്ങ് പോന്തേ. കോട്ടയായി മാങ്ങ പറിപ്പ ഏണേ ചാടിനിയേ. ആ അത് ഒറ്റ ചാട്ടല്ലാണ്, ഒറ്റ ചാട്ടാ. ആ അണ്ണക്കോട്ട ചാടിനേനെ മാങ്ങയങ്ങ് അടിക്ക് പൂന്തോണ്ട് അണ്ണക്കോട്ടയ്ക്ക് വലിയ ചങ്കടാന്ന്. ആ വലിയ ചങ്കടാന്നല്ലേ? എന്നെ നിങ്ങൾ ചെയ്യുവാ പറ്റുമെന്നോ? ഒന്നും ചെയ്യുവാ പറ്റേ. ഏനൊക്കെ മെലഞ്ചോണ്ടേ നമ്മുടെ മീനുക്കുട്ടി താത്ത ചന്ന വിളയച്ചിന്തല്ലേ? ആ ചന്ന ഏനൊക്കെ മെലഞ്ചോണ്ടു നോക്കി നിണ്ടിന്തല്ലേ? ആ.
നമ്മുടെ മീനുക്കുട്ടിക്കും എത്തന മാങ്ങ കിട്ടുന്നേ? ആ, എത്തനയാ? അഞ്ച് മാങ്ങ കിട്ടുന്നല്ലേ? ആ, മീനുക്കുട്ടി അഞ്ച് മാങ്ങ മാഞ്ചിച്ചു കയ്യിലെടുത്ത് വെച്ചാ. എന്തിച്ചേ അവൾ എന്നെന്നാ ചെയ്തെന്ന് എന്റെ കൊത്തിക്കിണ്ടെന്നോ? ആ, അവളേ ഒരു മാങ്ങ നമ്മിന്റെ അണ്ണക്കൊട്ടെ കൊടുത്താ. ആ, അണ്ണക്കൊട്ടെ സന്തോഷാന്ന്. ആ, മീനുട്ടി മാങ്ങ കൊടുത്തേനല്ലേ? അണ്ണക്കോട്ടെ മാങ്ങ എടുത്തോണ്ട് മരാത്തിന്റെ മുകളൊക്കെ ഓടിയാൻ കത്തിന്നല്ലേ? മീനുക്കുട്ടി എന്നെ ചെയ്താ? മീനുക്കുട്ടി മാങ്ങ എടുത്തോണ്ട് കുള്ളന്റെ കാവക്ക് പോന്നാ. ഉം മീനുട്ടി മീനുക്കുട്ടിന്റെ കയ്യിൽ എത്ര മാങ്ങ കീണ്ടിയേ? ഒരു മാങ്ങ അണ്ണക്കോട്ടെ കൊടുത്തല്ലേ? ഇനി ബാക്കി എത്ര മാങ്ങ കീണ്ടിയോ? എത്തനെയാ? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. ആ, നാല് മാങ്ങ ഉണ്ടല്ലേ? നാല് മാങ്ങ അവളു കുള്ളിന്റെ അകത്തെ കൊണ്ടുപോയിച്ചു നല്ല ചന്തമായി നീരിൽ കൗകിന. എന്തിച്ചോ ആർക്കൊക്കെ അവള് മാങ്ങ കൊടുത്തിട്ടുണ്ടാവോ? ആ, ഒരു മാങ്ങ മീനുന്റെ അക്കിക്ക് കൊടുത്താ, അമ്മുക്ക് കൊടുത്തല്ലേ? ഒരു മീനുന്റെ ലേയങ്കും കൊടുത്താ. ഇനി എത്തന മാങ്ങ ബാക്കിക്കുണ്ടാവും? എത്ര മാങ്ങ ബാക്കിക്കുണ്ടാവും? ആ, ഒന്ന്, രണ്ട്, രണ്ട് മാങ്ങ അല്ലേ? മീനുക്കുട്ടിന്റെ കയ്യില് ബാക്കി രണ്ട് മാങ്ങ ഉണ്ട്. ആ, ഏനെ എന്നെ ചെയ്തോ? ആ, എമ്മടക്കു മീനുക്കുട്ടിന്റെ അമ്മ മീനുനെ വിളിച്ചാ. മീനു ആ മാങ്ങ കൊണ്ടാ നാനതിനെ മുറിച്ച് തരുവേ. ആ, മീനുക്കുട്ടി മാങ്ങ അമ്മ കൊണ്ട് കൊടുത്താ. അമ്മ ആ മാങ്ങ ഒക്കെ കഷ്ണാക്കിച്ച് മുറിച്ചാ. അതിലൊരു കഷ്ണം എടുത്ത പോയിച്ച് മീനുക്കുട്ടി മീനുക്കുട്ടിന്റെ ഇത്തിയമ്മക്ക് കൊടുത്താ. ഉം ഇത്തിയമ്മക്ക് ചന്തോഷാന്നല്ലേ? നല്ല ചന്തോഷാന്ന്. നമ്മടക്കേ നമ്മുടെ ഇത്തിയമ്മ എന്നീ ചെയ്തെന്നുണ്ടോ? മാങ്ങ കിട്ടുന്നേനെ മീനുക്കുട്ടിക്കും നല്ലൊരു പാട്ട് പാടിക്കൊടുത്താ. ഇത്തിയമ്മ നല്ലൊരു പാട്ട് പാടിക്കൊടുത്താ. ഏ പാട്ടെന്റെ കൊത്തുകിണ്ടെന്നോ? കാണിയല്ലേ? എന്റെങ്കേ ടീച്ചർ പാടിത്തന്റെ പാട്ടും ഒക്കെ നല്ല ചന്തമായി കേട്ടിക്കോണു കേട്ടോ. കേട്ടിപ്പരിയോ? ആ, നല്ല മക്ക കേട്ടോ. എന്റെ നമുക്ക് പാട്ട് പാടുന്നെങ്കിയോ? ഒരുത്തനെ വിളേച്ചു ചോത്ത ചിന മുറ്റത്തു നാനൊരു മാങ്ങ നട്ടേ. ഒരുത്തനെ വിളേച്ചു ചോത്ത ചിന മുറ്റത്തു നാനൊരു മാങ്ങ നട്ടേ. നീരു ബാക്കി ചെടി വളർന്നേ പൂബിരിഞ്ചു നാറ്റ ബന്തേ. നീരു ബാക്കി ചെടി വളർന്നേ പൂബിരിഞ്ചു നാറ്റ പരന്തേ. പൂമ്പാറ്റ ബന്ത പുള്ളു ബന്ത തത്തെമു മൈനെമു പാറി ബന്ത. പൂമ്പാറ്റ ബന്ത പുള്ളു ബന്ത തത്തെമു മൈനെമു പാറി ബന്ത.
ഒരുത്തനെ വിളേച്ചു ചോത്ത ജിന പിന്നെ മുക്കൂട്ടുക്കു ആളു ബന്ത. ഒരുത്തനെ വിളേച്ചു ചോത്ത ജിന പിന്നെ മുക്കൂട്ടുക്കു ആളു ബന്ത. മക്കളെ, ഒക്കായ്ക്കും പാട്ട് ഇഷ്ടാന്നോ? നല്ല പാട്ടല്ലേ? അത്യമ്മ നല്ല ചന്ത നോക്കിന്റെ പാട്ടാ പാടുന്നല്ലേ? എന്റെയൊക്കെ നമുക്ക് ഒക്കായിക്കും വേണ്ടി പാടിങ്ങ നോക്കിയോ? നിങ്ങളൊക്കായി പാടുവരിയോ? ആ, ഒക്കായും പാടണേ. എന്റെയൊക്കെ ഒക്കായും വരികളെ എന്താ നില്ലുമീ നിന്റെ അരിയോ? എന്റെ നമുക്ക് പാട്ട് പാടുവോ? ടീച്ചർ പാടുന്നുണ്ട് ഒന്റെ നിങ്ങളും പാടണം കേട്ടോ. ആ ആ ഒരുത്തനെ വിളേച്ചു ചോത്ത ജിന മുറ്റത്തു നാനൊരു മാങ്ങ നട്ടേ. ഒരുത്തനെ വിളേച്ചു ചോത്ത ജിന മുറ്റത്തു നാനൊരു മാങ്ങ നട്ടേ. നീരു ബാക്കി ചെടി വളർന്നേ പൂബിരിഞ്ചു നാറ്റ ബന്തേ. നീരു ബാക്കി ചെടി വളർന്നേ പൂബിരിഞ്ചു നാറ്റ പരന്തേ. പൂമ്പാറ്റ ബന്ത പുള്ളു ബന്ത തത്തെമു മൈനെമു പാറി ബന്ത. പൂമ്പാറ്റ ബന്ത പുള്ളു ബന്ത തത്തെമു മൈനെമു പാറി ബന്ത. ഒരുത്തനെ വിളേച്ചു ചോത്ത ജിന പിന്നെ മുക്കൂട്ടുക്കു ആളു ബന്ത. ഒരുത്തനെ വിളേച്ചു ചോത്ത ജിന പിന്നെ മുക്കൂട്ടുക്കു ആളു ബന്ത. മക്കളെ, ഒക്കായ്ക്കും പാട്ട് ഇഷ്ടാന്നോ? നല്ല പാട്ടല്ലേ? അത്യമ്മ നല്ല ചന്ത നോക്കിന്റെ പാട്ടാ പാടുന്നല്ലേ? എന്റെയൊക്കെ നമുക്ക് ഒക്കായിക്കും വേണ്ടി പാടിങ്ങ നോക്കിയോ? നിങ്ങളൊക്കായി പാടുവരിയോ? ആ, ഒക്കായും പാടണേ. എന്റെയൊക്കെ ഒക്കായും വരികളെ എന്താ നില്ലുമീ നിന്റെ അരിയോ? എന്റെ നമുക്ക് പാട്ട് പാടുവോ? ടീച്ചർ പാടുന്നുണ്ട് ഒന്റെ നിങ്ങളും പാടണം കേട്ടോ. ആ ആ ഒരുത്തനെ വിളേച്ചു ചോത്ത ജിന മുറ്റത്തു നാനൊരു മാങ്ങ നട്ടേ. ഒരുത്തനെ വിളേച്ചു ചോത്ത ജിന മുറ്റത്തു നാനൊരു മാങ്ങ നട്ടേ. നീരു ബാക്കി ചെടി വളർന്നേ പൂബിരിഞ്ചു നാറ്റ പരന്തേ. നീരു ബാക്കി ചെടി വളർന്നേ പൂബിരിഞ്ചു നാറ്റ പരന്തേ. ഒക്കെ നല്ലോണം പാടണേ. കേട്ടു വേണ്ടെന്നോ? ആ, നല്ലോണം കേട്ടു വേണ്ടല്ലേ? ആ. പൂമ്പാറ്റ വന്ത പുള്ളു ബന്ത തത്തെമു മൈനമു പാറി ബന്ത. പൂമ്പാറ്റ വന്ത പുള്ളു ബന്ത തത്തെമു മൈനമു പാറി ബന്ത. ഒരുത്തനെ വിളേച്ചു ചോത്ത ജിന പിന്നെ മുക്കൂട്ടുക്കു ആളു ബന്ത. ഒരുത്തനെ വിളേച്ചു ചോത്ത ജിന പിന്നെ മുക്കൂട്ടുക്കു ആളു ബന്ത.
ആ നല്ല മക്കല്ലേ? ആ നല്ല ചന്തമായി പാടുന്നേര് കേട്ടോ. ആ ഈ പാട്ടൊക്കെ പോയിച്ചു പുള്ളിലൊക്കായിക്ക് പാടിക്കൊടുക്കണേ. പാടിക്കൊടുപ്പരിയോ? വീണ്ടും പാട്ട് പാടിന്ന കഥ പറഞ്ഞ ഒക്കെ ചെയ്തല്ലേ? ആ എന്നിനെ പറ്റിയ നമുക്ക് കഥയും പാട്ടൊക്കെ പറഞ്ഞ് മാങ്ങ മാങ്ങനെ പറ്റിയല്ലേ? ആ ഈ മാങ്ങയല്ലാതെ വേറെ ഏവ ഏവന്നൊക്കെ പാമ്പ് നിങ്ങ കൊത്തുകിണ്ടോ? ഏവന്നൊക്കെ കൊത്തുകിണ്ടോ? ആ ചക്ക കൊത്തുകിണ്ടോ? പിന്നെയോ ആ പാമുകീണ്ടോ? പിന്നെയോ നൂല് പാമുകീണ്ടല്ലേ? ആ പിന്നെയോ ആ പിന്നെ കാക്ക പാമുകീണ്ടോ? കർമുച്ചന്റെ പാമുകീണ്ടോ? ആ എമ്പട് പാമ്പ് തിണ്ടിക്കീണ്ടല്ലേ നമ്മി? ആ ആനിച്ചക്ക കീണ്ടോ? ആ എമ്പട് പാമ്പ് കീണ്ടല്ലേ? അതിനൊക്കെ കൂടാതെ നമ്മുടെ അമ്മമാർക്കൊക്കെ കൊത്തുകീണ്ട എമ്പട് പാമ്പിന്റെ പേര് ഉണ്ടാവല്ലേ? ഇതിനൊക്കെ നിങ്ങക്ക് കുള്ളിക്ക് പോയിച്ചു കേട്ടറിവാണ് കേട്ടോ. ഉം ഒക്കെ കേട്ടറിവരിയോ? ഉം നല്ല മക്ക കേട്ടോ. മക്കളെ നിങ്ങളെ ഒക്കെ ഇപ്പൊ കുള്ളി തന്നെയല്ലേ വിളിച്ചിക്കണ്ടേ? ആ ഒക്കെ കുള്ളി തന്നെയല്ലേ, പ്രാർത്ഥക്കന് പോക്കണിയല്ലോ. നമ്മടൊക്കെ നമുക്കൊരു കാര്യം ചെയ്യുമെന്നാവല്ലോ നമ്മുടെ കുള്ളി എന്നതാ? ആ നമുക്ക് നമ്മുടെ കുള്ളില് ഒരു പൂന്തോട്ടം ഉണ്ടാക്കുമെന്നാവല്ലേ? ആ എമ്പട് പൂമരമൊക്കെ നട്ടിച്ചു നല്ലൊരു പൂന്തോട്ടം ഉണ്ടാക്കുന്നാവല്ലേ? ഒക്കെ ചെയ്വരിയോ? ഒക്കെ ചെയ്യണം കേട്ടോ. ആ നമ്മി നമ്മിന്റെ മാങ്ങേന്റെ പാട്ട് പാടുന്ന സമയത്ത് അയിലി വന്നാ തുമ്പി വളമോ പൂമ്പാറ്റമോ പുള്ളുവളമോ തത്തമോ അണ്ണക്കോട്ടമൊക്കെ നമ്മുടെ പൂന്തോട്ടത്തേക്ക് പറഞ്ഞല്ലേ. നമ്മുടെ നല്ല ചന്തക്കിന്റെ പൂന്തോട്ടം വേണം ഉണ്ടാക്കുക. ആ എന്തിക്കേ നമുക്ക് പൂന്തോട്ടം ഉണ്ടാക്കുന്ന ഞാനെന്റെ മെലേന്റെ മെലേഞ്ച് നോക്കി നോക്കിയോ? നമുക്ക് നിങ്ങളെ പോലെ തന്നെ ഒരു ഇത്തിനത്തെ പുള്ള ഒരു പൂന്തോട്ടം ഉണ്ടാക്കിണ്ടിരുന്ന നമുക്കെന്റെ മെലേഞ്ച് നോക്കി നോക്കിയോ? ഉം ഒക്കെ എന്നാൽ ചന്തമായി മെലോണേ. അതേപോലെ നിങ്ങൾ നിങ്ങളുടെ കുള്ളില് പൂച്ചെടിയൊക്കെ നട്ടിച്ചു നല്ലൊരു പൂന്തോട്ടമൊക്കെ ഉണ്ടാക്കണം. ആ ഉണ്ടാക്കുവരിയോ?
എൻ്റെ പേര് പഞ്ചമി. ഒന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. വള്ളൂർക്കാവ് സ്കൂളിൽ. ഞങ്ങൾ വള്ളൂർക്കാവ് സ്കൂളിലാണ് പഠിക്കുന്നത്. എല്ലാ കൂട്ടുകാരും ഇതേപോലെ പൂന്തോട്ടം ഉണ്ടാക്കണേ.
ഒക്കായി മേലേഞ്ചേരിയാ? ആ, ഒക്കായി മേലേഞ്ചേരിയല്ലേ? ആ ആ ചെറിയ പുള്ള ചന്തമായി പൂന്തോട്ടം ഉണ്ടാക്കിണ്ടല്ലേ? ആ, എന്തെങ്കി എന്റെ ഒക്കായ്മു കൊള്ളുക്ക് പോയിച്ചു പൂന്തോട്ടം ഉണ്ടാക്കണം. ഉണ്ടാക്കി വരിക? ആ, ഉണ്ടാക്കണം കേട്ടോ. ഉം എന്നുമല്ല വേറെ എന്നൊക്കെയോ നമ്മിന്റെ പാടാച്ചല്ലേ? ആ, മോന്റെ പാട്ട് പാടാച്ചാ, കഥ പാടാച്ചാ, എന്നൊക്കെ കുള്ളുക്ക് പോയിച്ചു ഒക്കായിക്ക് പറഞ്ഞു കൊടുക്കണേ. ഒക്കായിക്ക് പറഞ്ഞു കൊടുപ്പരിയാവും. ആ, നല്ല ചന്തമായി പോയി പറഞ്ഞു കൊടുക്കണം. ഉം എന്തെങ്കി നമുക്കിനി അടുത്ത ക്ലാസ്സിലും വില ഒന്നാവും. ഉം ടാറ്റാ.